കേരഗ്രാമം പദ്ധതി കിഴക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിലും നടപ്പിലാക്കുന്നു. കേരള കർഷകർക്ക് കൈത്താങ്ങായാണ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്.
നാളികേരത്തിന്റെ ഉൽപാദനവും ഉൽപാദനക്ഷമതയും വർദ്ധിപ്പിക്കുന്നതിനായാണ് മൂന്ന് വർഷം നീണ്ടുനിൽക്കുന്ന പദ്ധതി നടപ്പിലാക്കുന്നത്. K D Prasannan M L A ഉദ്ഘാടനം ചെയ്തു.
ഒട്ടനവധി പുതിയ പദ്ധതികൾ മികച്ച രൂപത്തിൽ നടപ്പാക്കി പരിചിതമായ ഒരു സ്ഥലം എന്നുള്ള നിലയ്ക്ക് ഈ പദ്ധതി നമുക്ക് നടപ്പാക്കാൻ കഴിയും. ആലത്തൂർ അസംബ്ലി മണ്ഡലത്തിലെ ഏതാണ്ട് എല്ലാ പഞ്ചായത്തുകളും കേര ഗ്രാമം പദ്ധതിയുടെ ഭാഗമായി ഇതിനകം മാറ്റപ്പെട്ടു കഴിഞ്ഞിരിക്കുകയാണ്. ഏറ്റവും വലിയ ഗ്രാമപഞ്ചായത്താണ് കിഴക്കഞ്ചേരി ഗ്രാമപഞ്ചായത്ത്. അതുപോലെ തന്നെ കൃഷിയെ സംബന്ധിച്ചാണെങ്കിൽ ഏറ്റവും വൈവിധ്യമുള്ള കാർഷിക മേഖലയാണ് കിഴക്കഞ്ചേരി ഗ്രാമപഞ്ചായത്ത്. നമ്മുടെ മണ്ഡലത്തിന്റെ പൊതു കാർഷിക സ്ഥിതിയിൽ നിന്ന് വിഭിന്നമാണ് ഈ ഗ്രാമപഞ്ചായത്ത്. എന്നാൽ കേരളത്തിലെ എല്ലാ കൃഷിയും സംയോജിപ്പിക്കപ്പെടുന്ന ഒരു ഗ്രാമപഞ്ചായത്താണ് കിഴക്കഞ്ചേരി ഗ്രാമപഞ്ചായത്ത്. അപ്പോ നെൽകൃഷി മുതൽ സുഗന്ധവ്യഞ്ജനം വരെയുള്ള വിവിധങ്ങളായ കാർഷിക വൃത്തിയിൽ ഏർപ്പെടുന്ന കൃഷിക്കാർ അണിനിരന്ന ഒരു വലിയ കൂട്ടായ്മയാണ് ഇവിടുത്തെ കാർഷിക കൂട്ടായ്മ എന്ന് പറയുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കവിതാ മാധവൻ അധ്യക്ഷയായി. മികച്ച കർഷകരെ ചടങ്ങിൽ ആദരിക്കുകയും ചെയ്തു. ജില്ലാ കൃഷി ഓഫീസർ എസ് എൻ ആറുമുഖപ്രസാദ് പദ്ധതി വിശദീകരണം നടത്തി. കൃഷി ഓഫീസർ ഡോക്ടർ വന്ദന ജി പൈ, ജനപ്രതിനിധികൾ എന്നിവർ പ്രസംഗിച്ചു.